Bhranthantepranayam anunconditionallovestory ഭാഗം 32. രാത്രിയിൽ ബെഡ് റെസ്റ്റിൽ ചാരി കണ്ണടച്ചിരിക്കുകയാണ് വിനോദ്. അവൻ്റെ ഉള്ളിൽ ആ നിമിഷം മുഴുവൻ നിറഞ്ഞു നിന്നിരുന്നത് അവളുടെ മുഖമായിരുന്നു. അവൻ പതിയെ അവൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ചിത്രത്തിലേക്ക് നോക്കി. അവനറിയാതെ തന്നെ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മൊട്ടിട്ടു. ആ ചിത്രത്തിലുള്ള തൻ്റെ മുഖത്ത് നിറഞ്ഞ ചിരിയാണ്. കളഞ്ഞു പോയതെന്തോ ഒന്ന് തിരിച്ചു കിട്ടിയ കുട്ടിയെപ്പോലെ. പക്ഷേ തൻ്റെ താലി സ്വീകരിച്ച് തന്നോട് ചേർന്ന് നിൽക്കുന്ന ആ പെൺകുട്ടിയിൽ ഒരുതരം നിർവികാരതയാണ്, ഭയമാണ്. അവൻ പതിയെ ആ ഫോട്ടോയിൽ കാണുന്ന അവളുടെ ചിത്രത്തിൽ അമർത്തി ചുംബിച്ചു. അവൻ്റെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ ആ ഫോട്ടോയിലേക്ക് പതിച്ചു. അവൻ ആ ഫോട്ടോയിലേക്ക് തന്നെ ഉറ്റുനോക്കിയിരുന്നു അല്പനേരം. പതിയെ ആ ഫോട്ടോയിലെ അവളുടെ കുഞ്ഞുമുഖത്തിലൂടെ അവൻ മൃദുവായി തഴുകി. മാളു, ഫോട്ടോയിലേക്ക് നോക്കി അവൻ പ്രണയത്തോടെ വിളിച്ചു. എന്തിനാ മോളെ നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നേ? ഒരു ഭ്രാന്തനായിരുന്നിട്ടും നീ എന്തിനാ എന്നെ പ്രണയിച്ചേ? എങ്ങനെ കഴിഞ്ഞു പെണ്ണേ നിന്നെ കൊണ്ടെന്നെ? അത്രയും പറഞ്ഞപ്പോഴേക്കും അവൻ തേങ്ങിപ്പോയിരുന്നു. പതിയെ അവൻ ആ ഫോട്ടോ തൻ്റെ നെഞ്ചിലേക്ക് അമർത്തി വെച്ച് ബെഡ് റെസ്റ്റിലേക്ക് ചാഞ്ഞിരുന്നു. അവൻ്റെ ഉള്ളിലൂടെ അവളെ ആദ്യമായി കണ്ട നിമിഷം തെളിഞ്ഞു വന്നു. അന്ന് അസുഖം മാറി ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ മനസ്സിലാകെ ഒരു തളർച്ചയായിരുന്നു. എൻ്റെ ഗായുല്ലാത്ത ഈ വീട്ടില് അവളുടെ ഓർമ്മകളെ മനസ്സിലിട്ട് ഞാനെങ്ങനെ ജീവിക്കും? ജീവിതം തന്നെ മടുത്തതുപോലെ ഉള്ളം തേങ്ങി. അവളില്ലായ്മയിൽ എന്നെ കൊണ്ട് കഴിയില്ലാന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. വീട്ടിലെത്തിയിട്ടും കാറിന്ന് പുറത്തേക്ക് ഇറങ്ങാതെ സീറ്റിൽ തന്നെ ചാരിയിരുന്നു. ഗായുല്ലാതെ ഈ വീട്ടിലിനി താൻ തനിച്ച്. ഒരു വേള എൻ്റെ അസുഖം മാറേണ്ടിയിരുന്നില്ല എന്ന് വരെ തോന്നിപ്പോയി. കണ്ണടച്ച് അങ്ങനെ തന്നെ ഇരിക്കുമ്പോഴായിരുന്നു എൻ്റെ ഉള്ളിലേക്ക് മറ്റൊരു ചിത്രം ഓടി വന്നത്. ഒരു പെൺകുട്ടിയുടെ വയറിൽ മുഖം പൂഴ്ത്തി വെക്കുന്ന ഞാൻ. അവളുടെ കൈകൾ എൻ്റെ തലമുടിയിൽ അമർന്നിരിക്കുന്നു. ഞെട്ടിപ്പോയിരുന്നു ഞാൻ. അത് എൻ്റെ ഗായത്രി ആയിരുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായിരുന്നു. എന്തുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ കാണുന്നതെന്നോർത്ത് വേദന തോന്നി. എൻ്റെ ഗായുവിനെ സങ്കടാവില്ലേ? വേദനയോടെ ചിന്തിച്ചത് അതാ. ആദ്യമായിട്ട് മാളവികയെ വീട്ടിൽ വെച്ച കണ്ട നിമിഷം ഒരു വേള എൻ്റെ ഹൃദയം പൊട്ടി ഞാൻ മരിച്ചു പോകുന്ന വരെ ചിന്തിച്ചു പോയിരുന്നു. എൻ്റെ ഗായത്രിയുടെ അതേ മുഖമുള്ള മറ്റൊരു പെൺകുട്ടി. വിശ്വാസം വരാതെ അവളെ തന്നെ നോക്കി നിന്നു കണ്ണ് നിറച്ചുകൊണ്ട്. പക്ഷേ ആ കണ്ണുകളിലെ ഭാവം കണ്ട് ഒരു വേള മനസ്സ് പിടഞ്ഞു പോയിരുന്നു. എന്തായിരുന്നു ആ കണ്ണുകളിൽ നിറഞ്ഞു നിന്നിരുന്നത്? വേദനയായിരുന്നില്ലേ? ആയിരുന്നു, വേദനയായിരുന്നു. ഒരു കൊച്ചു പെൺകുട്ടി, തീരെ മെലിഞ്ഞ ശരീരം, അലസായിട്ട് ഉടുത്തിരിക്കുന്ന ധാവണി, അലങ്കോലായി കിടക്കുന്ന അവളുടെ തലമുടി, എല്ലാത്തിലുപരി കടലോളം സങ്കടം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ കണ്ണുകൾ. ഗായത്രിയുടെ മുകളിൽ അവളെ കണ്ടപ്പോൾ അത്ഭുതത്തോടൊപ്പം പിന്നീട് അസ്വസ്ഥതയും കടന്നു വന്നു. കാരണം എൻ്റെ കണ്ണുകൾ ഞാൻ പോലും അറിയാതെ അവളിലേക്ക് പാറി വീഴുന്നുണ്ടായിരുന്നു പലപ്പോഴും. ആരോരുമില്ലാത്ത കുട്ടി അവളെന്നറിഞ്ഞപ്പോൾ ഉള്ളിലൊരു വേദന തോന്നി. പക്ഷേ എന്നെ തന്നെ നോക്കി നിൽക്കുന്ന അവളെ കാണെ ഒരുതരം പകപ്പായിരുന്നു എന്നില്. ഹരി സ്നേഹത്തോടെ അവളോടെന്തോ സംസാരിക്കുന്നത് കാണുന്നുണ്ടായിരുന്നു, ചേർത്ത് പിടിച്ച് ചുംബിക്കുന്നതും. പക്ഷേ എന്തായിരുന്നു അവർ സംസാരിച്ചതെന്ന് ഞാൻ കേട്ടിരുന്നില്ല.
അന്ന് അറിയില്ലായിരുന്നു എന്താ അവർ സംസാരിച്ചതെന്ന്. പക്ഷെ ഇന്നത് എന്തായിരിക്കുമെന്ന് വ്യക്തമായിട്ട് എനിക്കറിയാം. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഹരിയോട് ആ കുട്ടിയെ നിനക്ക് ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോൾ അവനിലും വേദന നിറഞ്ഞിരുന്നു. അവൻ്റെ അമ്മ പ്രസവിച്ചില്ലെങ്കിലും എൻ്റെ സ്വന്തം അനിയത്തിയാ ഇവളെന്ന് പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ചപ്പോൾ ഞാൻ കുറ്റബോധത്തോടെ അവനെ നോക്കി. അതിനേക്കാൾ എന്നെ വേദനിപ്പിച്ചത് അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളായിരുന്നു. പാടില്ലായിരുന്നു, അങ്ങനെ ചിന്തിക്കരുതായിരുന്നു. അവൻ്റെ വിവാഹം കഴിയാത്തോണ്ട് തന്നെ അവൾ അവൻ ചേർത്ത് പിടിച്ചപ്പോൾ അങ്ങനെ കരുതിപ്പോയി. ആരോരുമില്ലാത്ത കുട്ടിയായതുകൊണ്ട് തന്നെ അങ്ങനെ വിശ്വസിച്ചു. ഹരിക്ക് അങ്ങനെ ആരോരുമില്ലാത്തൊരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് കൂട്ടാൻ ആഗ്രഹമെന്ന് അവൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു. എന്നെ കുറ്റം പറയാനാവില്ലാന്ന് അവനും പറഞ്ഞു. കാരണം ഈ 4 വർഷങ്ങൾക്കിടയിൽ നടന്നതൊന്നും എൻ്റെ ഓർമ്മയിലില്ലായിരുന്നല്ലോ. പിന്നീട് എപ്പോഴും എൻ്റെ നോട്ടം അവളിൽ തന്നെയായിരുന്നു. എന്തുകൊണ്ടായിരുന്നു ഞാൻ അങ്ങനെ അവളെ തന്നെ നോക്കിയിരുന്നത്? എൻ്റെ ഗായുവിൻ്റെ മുഖം അവൾക്കുള്ളതുകൊണ്ടായിരുന്നോ? അല്ലാന്ന് തന്നെ മനസ്സ് പറഞ്ഞോണ്ടിരുന്നു. അന്ന് രാത്രിയില് കണ്ണാടിയിൽ ഉറ്റുനോക്കി നിൽക്കെ ആ നഗ്ന ശരീരം ഒരു പുകമറ പോലെ വീണ്ടും എൻ്റെ കണ്ണുകളിൽ നിറഞ്ഞു വന്നു. ഞാൻ പുറകിൽ നിന്നും പുണർന്നതും ടവല് ചുറ്റി അവളുടെ ശരീരത്തിൽ നിന്നും അവ അഴിഞ്ഞു വീണിരുന്നു. പൂർണ്ണ നഗ്നയായ ഒരു സ്ത്രീ ശരീരം. ഞെട്ടിപ്പോയിരുന്നു ഞാൻ. കണ്ണുകൾ അപ്പോഴും പെയ്തിരുന്നു. എൻ്റെ ഗായു അല്ലാതെ പിന്നെ ആരായിരിക്കും അത്? വേദനയോടെ ഗായുവിനോട് മാപ്പ് പറഞ്ഞു. മറ്റൊരു സ്ത്രീയുടെ ഉടൽ ഞാൻ കണ്ടതിൽ കുറ്റബോധം തോന്നി. എൻ്റെ ഗായുവിന് നോവില്ലേ? ചിന്തിച്ചുപോയി. ആരായിരിക്കും ആ പെൺകുട്ടി? എൻ്റെ ഗായത്രി അല്ലെങ്കിൽ പിന്നെ അതാരായിരിക്കും? ഞാൻ എന്തുകൊണ്ടാ അവളുടെ ശരീരത്തെ മാത്രം കാണുന്നേ? ഉള്ളിൽ അലയടിക്കുന്ന ഒരായിരം ചോദ്യങ്ങൾ, അസ്വസ്ഥമായ മനസ്സ്. കണ്ണുകൾ നിറച്ചുകൊണ്ട് വിനോദ് ഓർമ്മകളിൽ നിന്നും പതിയെ കണ്ണുകൾ തുറന്നു. അവന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. അവൻ കയ്യിലിരിക്കുന്ന ഫോട്ടോയിൽ കാണുന്ന അവളുടെ കുഞ്ഞു മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ഇന്ന് ആ ചോദ്യങ്ങൾക്കെല്ലാം ഉള്ള ഉത്തരം എൻ്റെ പക്കലുണ്ട്. ആരായിരുന്നു അവൾ? എന്തുകൊണ്ടാ അവളെ ഞാൻ അങ്ങനെ കണ്ടത്? വിനോദിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഈ 4 വർഷത്തെ എല്ലാ ഓർമ്മകളെയും തന്നിൽ നിന്നും അകറ്റിയപ്പോ എൻ്റെ പ്രാണനായിരുന്നവളെ അങ്ങനെ മറവികൾക്കുള്ളിൽ പൂർണ്ണമായിട്ടും തള്ളിവിടാൻ ദൈവം മറന്നു കാണും. അല്പം വൈകിയാണെങ്കിലും ഞാനിന്ന് അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവൻ കണ്ണുകൾ അമർത്തി തുടച്ചു. എൻ്റെ മാളു, എൻ്റെ പ്രണയം. വിനോദിന്റെ ചുണ്ടുകൾ പ്രണയത്തോടെ മൊഴിഞ്ഞു. ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ഒപ്പം തന്നെ ആ മങ്ങിയ ശരീരം അവന്റെ മുന്നിൽ ഒരു പുകമറയുമില്ലാതെ പൂർണ്ണമായും വീണ്ടും വെളിവായതും അവൻ ചിരിയോടെ തലയൊന്നു കുടഞ്ഞു. ഉഫ്, എൻ്റെ മാളൂട്ടാ. അവന്റെ ഹൃദയം പ്രണയത്തോടെ മൊഴിഞ്ഞു. അവളെ ഇഷ്ടാണ്. അല്ലെങ്കിലും അവളെപ്പോലൊരു പാവം പെണ്ണിനെ ആർക്കാ ഇഷ്ടപ്പെടാതിരിക്കാൻ സാധിക്കുക? വിനോദ് ചിന്തിച്ചുപോയി. തന്നെ നോക്കുന്ന ആ കണ്ണുകളിലുള്ള ഭാവം പ്രണയമാണെന്ന് ഞാൻ ഇവിടെ വന്നതിന്റെ പിറ്റേ ദിവസം തന്നെ മനസ്സിലായതാ. ദേഷ്യം, സങ്കടം എല്ലാം ഒരുമിച്ച് വന്നുപോയി ആ നിമിഷം. എൻ്റെ മനസ്സിൽ എൻ്റെ ഗായു മാത്രമേ ഉള്ളൂന്ന് അവൾക്കും അറിയാലോ. കാരണം അവളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് 11 മാസമായിരുന്നല്ലോ അന്ന്.
അപ്പോ അവൾക്കറിയില്ലേ എൻ്റെ പ്രണയത്തെക്കുറിച്ച്? എന്നിട്ടും അവൾ എന്നെ ഇങ്ങനെ നോക്കുന്ന കണ്ടപ്പോ അസ്വസ്ഥത തോന്നി. പക്ഷേ അവൾ നോക്കാത്ത സമയത്ത് ഞാനും അവളെ നോക്കിയിരുന്നു, ഞാൻ പോലും അറിയാതെ. എന്തുകൊണ്ടാ ഞാൻ അവളെ അങ്ങനെ നോക്കിയിട്ടുണ്ടാവുക? എൻ്റെ ഗായുവിൻ്റെ മുഖമാണ് അവൾക്കെന്നതൊഴിച്ച മറ്റൊരു പ്രത്യേകതകളും ഇല്ലാത്തൊരു പെൺകുട്ടി. എന്നിട്ടും എന്തുകൊണ്ടാ ഞാൻ അങ്ങനെ? അറിയില്ലായിരുന്നു ഒന്നും. ഇപ്പോ എല്ലാത്തിനും ഒരു ഉത്തരേ ഉള്ളൂ എൻ്റെ പക്കൽ. എന്നെ അത്രത്തോളം സ്നേഹിച്ച എൻ്റെ പെണ്ണ്. ആ കണ്ണുകൾ എന്നെ അല്ലാതെ മറ്റാരെ നോക്കുക? എൻ്റെ പെണ്ണല്ലേ? എൻ്റെ കണ്ണുകളും അവൾക്ക് മേലെ തന്നെ ഏതു നേരമെന്ന് ഞാൻ സ്വയം തിരിച്ചറിഞ്ഞ നിമിഷം തകർന്നു പോയിരുന്നു. ഗായത്രിയെ മാത്രം നോക്കിയിരുന്ന എൻ്റെ കണ്ണുകൾ അവൾക്ക് മേലെ പതിക്കാൻ പാടില്ലായിരുന്നു. കുറ്റബോധം. പക്ഷേ അന്ന് രാത്രി തന്നെ ഞാൻ ആ ശരീരത്തിന്റെ ഉടമ ആരെന്ന് തിരിച്ചറിഞ്ഞു. മാളവിക, അവളായിരുന്നു അത്. അതോടുകൂടി ഞാൻ പൂർണ്ണമായിട്ടും തകർന്നുപോയി. അന്നേരത്തെ ദേഷ്യത്തിലും സങ്കടത്തിലും എന്തൊക്കെയോ പറഞ്ഞുപോയി. ഇവളിനി എൻ്റെ മുന്നിൽ കണ്ടുപോരുത്. എനിക്ക് കാണണ്ട ഇവളെ. പോ, എൻ്റെ മുന്നിൽ നിന്ന് പോ. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞപ്പോഴേക്കും എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ എന്നെ നോക്കി അവള്. ആ കണ്ണുകൾ നിറഞ്ഞപ്പോ എൻ്റെ നെഞ്ചാ പിടഞ്ഞത്. എന്നെ കാണണ്ടേ? അവസാനായിട്ട് അവളിന്ന് ഞാൻ കേട്ട വാക്കുകൾ ഹൃദയം മുറിഞ്ഞ് അതിൽ നിന്ന് സ്വയം രക്തം ചിന്തുന്നത് പോലെ തോന്നി. പക്ഷെ അപ്പോഴും എൻ്റെ ഗായുവിൻ്റെ മുഖം മനസ്സിൽ നിറഞ്ഞു നിന്നു. അതുകൊണ്ട് തന്നെ മറുപടി പറഞ്ഞില്ല. വിനോദ് നിറയുന്ന തൻ്റെ കണ്ണുകളെ ഒന്ന് അമർത്തി തുടച്ചു. അപ്പോഴത്തെ സങ്കടത്തിൽ ഞാൻ പറഞ്ഞുപോയ വാക്കുകൾ ആ പെണ്ണിനെ എത്രമാത്രം തകർത്തിരുന്നു എന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. അന്ന് വിവരങ്ങളറിഞ്ഞ് ഹരി അവളെ അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാണെന്ന് പറഞ്ഞു. എന്നോടവൻ ഒരുപാട് ദേഷ്യപ്പെട്ടു. പക്ഷെ അപ്പോഴും അവൻ്റെ നെഞ്ചോട് ചേർന്ന് പൊട്ടിക്കരയുന്ന അവളെ കണ്ട് എൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകിയിരുന്നു. അപ്പോഴത്തെ സങ്കടത്തിൽ പറഞ്ഞതല്ലേ ഞാൻ, എന്നെ വിട്ട് പോവല്ലേ എന്ന് ഹൃദയം അവളോട് അലമുറയിടുന്നത് പോലെ തോന്നി. കൂട്ടത്തിൽ ഹരി അവളെ കൊണ്ടുപോകുന്ന ഭയവും എന്നെ വരിഞ്ഞു മുറുക്കി. അമ്മ അവളെ കെട്ടിപ്പിടിച്ച് കരയുന്ന കണ്ടപ്പോ അമ്മയെ വിഷമിപ്പിച്ച് അവളെ ഇവിടുന്ന് കൊണ്ടുപോകണ്ടെന്ന് ഹരിയോട് പറഞ്ഞു. അപ്പോഴും എന്നെ നോക്കി ആ കുഞ്ഞി പെണ്ണ് തേങ്ങിക്കൊണ്ട് കണ്ണുനീർ വാർത്തിരുന്നു. ഹരിക്ക് എന്നോട് നല്ല ദേഷ്യം ഉണ്ടായിരുന്നെങ്കിലും പിന്നെ അവൻ മറുത്തൊന്നും പറഞ്ഞില്ല. അവളെ ചേർത്ത് പിടിച്ച് ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞ വാക്കുകൾ ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. ഏട്ടനുണ്ട്, ഏട്ടനുണ്ടാവുമെന്നും എൻ്റെ മോള് സങ്കടപ്പെടരുത്. അവൻ്റെ ശബ്ദം ഇടർന്നതിനോടൊപ്പം അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിരുന്നു. അവന് അവൾ അത്ര ഇഷ്ടാണെന്ന് ഞാനും മനസ്സിലാക്കിയിരുന്നു അന്നു മുതൽ. പിന്നീടുള്ള ദിവസങ്ങളിൽ ഒരിക്കൽ പോലും ഞാൻ അവളുടെ മുഖം കണ്ടിട്ടില്ല. എൻ്റെ നിഴൽ എവിടെയെങ്കിലും കാണുമ്പോഴേക്കും എന്നിൽ നിന്ന് മറഞ്ഞു നിൽക്കുമായിരുന്നു അവള്. വേദന തോന്നിയിരുന്നു ഒരുപാട് ഒരുപാട്. പക്ഷേ അപ്പോഴും എന്നെ മറഞ്ഞിന്ന് നോക്കുന്ന നിഴല് ഞാനും കാണാറുണ്ട്. പക്ഷെ ആ മുഖം നേരിൽ കണ്ടിട്ട് എത്രയോ മാസങ്ങളായിരിക്കുന്നു. അന്ന് കണ്ട സ്വപ്നത്തിന് സമാനായ രീതിയിലുള്ള സ്വപ്നങ്ങൾ തന്നെ വീണ്ടും കാണാൻ തുടങ്ങി. എൻ്റെ ഗായുവിനെ മാത്രം കാണേണ്ട ഞാൻ മാളവികയെ കാണുന്നു. അതും അങ്ങനെയുള്ള സ്വപ്നങ്ങള്. എൻ്റെ സമനില വീണ്ടും തെറ്റുമെന്ന് ഭയം തോന്നിയപ്പോഴാ ഒരു മാസത്തിന് ശേഷം ആരോടും പറയാതെ റാമാനോഹർ ഡോക്ടറെ കാണാൻ പോയത്.
എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഡോക്ടറോട് പറയുമ്പോൾ ആ മുഖത്ത് അത്ഭുതം നിറയുന്നതും പിന്നീട് എന്നെ സന്തോഷത്തോടെ നോക്കുന്നതും കണ്ടപ്പോൾ എൻ്റെ നെറ്റി ചുളിയാ ചെയ്തത്. അവൻ്റെ ഓർമ്മകൾ അന്നത്തെ ദിവസത്തേക്ക് പോയി. എല്ലാം പറഞ്ഞ ശേഷം ഡോക്ടർ വിനോദിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആ കുട്ടി തൻ്റെ വീട്ടിലുള്ള മാളവിക തന്നെയാണെന്ന് തനിക്ക് ഉറപ്പാണോ വിനോദ്? അദ്ദേഹം ഗൗരവത്തോടെ ചോദിച്ചു. യെസ് യെസ് ഡോക്ടർ, ഞാൻ വീണ്ടും വീണ്ടും അതുപോലുള്ള സ്വപ്നങ്ങൾ കാണുന്നു. അവളുടെ മുഖം തന്നെയാ. എന്താ ഇങ്ങനെയൊക്കെ? അവൻ്റെ വാക്കുകളിൽ വേദന നിറഞ്ഞിരുന്നു. ഡോക്ടർ ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. ആ കുട്ടിയുമായി അങ്ങനെയുള്ള നിമിഷങ്ങൾ വിനോദ് കാണണമെങ്കിൽ അതിനു പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടെങ്കിലോ? അദ്ദേഹത്തിന്റെ സ്വരത്തിൽ ഗൗരവമായിരുന്നു. എന്ത് കാരണം ഡോക്ടർ? എനിക്കറിയില്ല. പക്ഷേ ആ സ്വപ്നങ്ങൾ എനിക്കറിയില്ല ഡോക്ടർ. ഞാൻ അവളുമായിട്ട്, ഞാൻ അവളെ കിസ്, ആ സ്വപ്നങ്ങൾ എന്നെ തളർത്തുന്നു ഡോക്ടർ. അവൻ്റെ വാക്കുകളിൽ വേദന നിറഞ്ഞിരുന്നു. സങ്കടാണോ തോന്നാറ് ആ സ്വപ്നം കാണുമ്പോൾ? I mean, ഗായത്രിയെ കാണേണ്ട സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടി അങ്ങനെ കണ്ടതിൽ കുറ്റബോധാണോ തോന്നിയത്? ഡോക്ടറുടെ ആ ചോദ്യത്തിൽ അവൻ അയാളെ മിഴിച്ചു നോക്കി. ഡോക്ടർ ഒന്ന് പുഞ്ചിരിച്ചു. പറയൂ വിനോദ്, സങ്കടാണോ തോന്നാറ്? ഒരു കൊച്ചുകുട്ടിയെ വിനോദ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ തനിക്ക് സങ്കടാണോ? No no doctor. അവൻ പെട്ടെന്ന് തന്നെ മറുപടിയും പറഞ്ഞു. ഡോക്ടറുടെ മുഖത്ത് ചിരിമിന്നി. പിന്നെന്താണ് താനപ്പോ ഫീൽ ചെയ്യുന്നത്? അവന്റെ നിറഞ്ഞ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് അദ്ദേഹം ചോദിച്ചു. അത് അറിയില്ല ഡോക്ടർ, എനിക്ക് ഞാൻ ഞെട്ടാറുണ്ട്. ഒപ്പം തന്നെ എൻ്റെ ഗായുവിനെ ഓർമ്മ വരും. അവളെ കാണേണ്ട സ്ഥാനത്ത് മറ്റൊരു പെണ്ണിനെ കണ്ടതോർത്ത് സങ്കടം തോന്നും. പക്ഷെ മാളവികയെ, അവളെ അവന്റെ ശബ്ദത്തിൽ ഇടർച്ചയുണ്ടായിരുന്നു. ആദ്യമൊക്കെ അവൾ അങ്ങനെ കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നാറുണ്ട് ഡോക്ടർ. പക്ഷെ ഇപ്പോ എനിക്കറിയില്ല ഡോക്ടർ, എന്റെയല്ലേ എന്ന് ഉള്ളിലിരുന്ന് ആരോ പറയും പോലെ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഡോക്ടർ ഒന്ന് പുഞ്ചിരിച്ചു. ശരിക്കും മാളവിക വിനോദിന്റെ ആരെങ്കിലും ആണെങ്കിലോ? ഡോക്ടറുടെ ആ ചോദ്യത്തിൽ ഉൾക്കിടിലത്തോടെ അവൻ അയാളെ മിഴിച്ചു നോക്കി. എന്താ? അവനിൽ പകപ്പായിരുന്നു. ഏയ് ഒന്നുമില്ലടോ, താനിങ്ങനെ ടെൻഷനാകണ്ട, ഞാൻ വെറുതെ ചോദിച്ചതാ, അദ്ദേഹം പറഞ്ഞു. അവൾക്ക് ഒരു പ്രണയമുണ്ട്. ഡോക്ടർ പറഞ്ഞത് ശ്രദ്ധിക്കാതെ അവൻ പറഞ്ഞു. ആ ശബ്ദത്തിൽ വേദന നിറഞ്ഞിരുന്നു. ആരാണാൾ? ഡോക്ടർ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. അറിയില്ല, പേര് ഞാൻ ചോദിച്ചില്ല. പക്ഷേ അവൾ അവനു വേണ്ടി കാത്തിരിക്കുക. അവന്റെ കണ്ണുകളിൽ സങ്കടം. അദ്ദേഹം മറുപടി പറയാതെ അവനെ തന്നെ നോക്കിയിരുന്നു. ഗായത്രിയെ മറന്നു പോകുന്നുണ്ടോ വിനോദ്? അയാളുടെ ആ ചോദ്യത്തിൽ വിനോദ് ഞെട്ടലോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകൾ കലങ്ങി. അവളെ മറക്കാൻ ഈ ജന്മം എന്നെ കൊണ്ട് കഴിയില്ല ഡോക്ടർ.
അവൻ പ്രണയത്തോടെയും സങ്കടത്തോടെയും പറഞ്ഞു. ഡോക്ടർ ഒന്ന് പുഞ്ചിരിച്ചു. കുറച്ചു നേരം കൂടി അവരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിൽ അവനോട് ഇനി മുതൽ ഓഫീസിൽ പോയി തുടങ്ങണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അവൻ വെറുതെ തലയാട്ടിയതേയുള്ളൂ. ഇനി അതുപോലുള്ള സ്വപ്നങ്ങൾ കാണുമ്പോൾ പെട്ടെന്ന് കണ്ണു തുറക്കാതിരിക്കാൻ ശ്രമിക്കൂ വിനോദ്. ആ മുഖം മാളവികയുടേത് തന്നെയാണെന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്തൂ. തന്നെക്കൊണ്ട് അത് സാധിക്കും. എന്തുകൊണ്ടാണ് താൻ അങ്ങനൊരു സ്വപ്നം കാണുന്നത് എന്നതിന് ചിലപ്പോ തനിക്കൊരു പക്ഷെ ഉത്തരവും കിട്ടിയേക്കും. റാം ഡോക്ടർ ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ അവൻ സമ്മതഭാവത്തോടെ തലകുലുക്കി. ഓർമ്മകളിൽ നിന്നും വിനോദ് തിരിച്ചു വന്നു. ഡോക്ടറോട് ഹരിയുടെ അടുത്ത് ഞാനിവിടെ വന്നത് അറിയിക്കരുതെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം പുഞ്ചിരിയോടെ അതിന് സമ്മതവും മൂളി. അന്ന് ആ രാത്രിയിൽ ഞാൻ വീണ്ടും കണ്ടു അവളെ. അവനൊരു പുഞ്ചിരിയോടെ ആ സ്വപ്നം ഓർത്തെടുത്തു. ഒരു പെൺകുട്ടിയുടെ ശരീരം. അതെ, അത് അവളുടെ ശരീരം തന്നെയാ. ആ മുഖം കണ്ടതും അവൻ ഉറക്കത്തിൽ അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഷർട്ടിടാതിരിക്കുകയാണ് വിനോദ്. അവന്റെ മടിയിൽ അവളും. വിനോദിന്റെ കൈകൾ മാളുവിന്റെ ഇടുപ്പിലൂടെ ചുറ്റി പൊതിഞ്ഞു പിടിച്ചു. അവൾ എന്താ എന്ന പോലെ അവനെ നോക്കി. ഉണ്ണിയേട്ടാ, എപ്പോഴോ അവള് വിളിച്ചു. മാളു! അവൻ സ്വപ്നത്തിൽ നിന്നും ഞെട്ടിയുണർന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു. അവന്റെ ശരീരമൊന്നാകെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ അവന്റെ മുഖം കൈകൊണ്ട് അമർത്തി തുടച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് പോലും അവൻ അപ്പോഴാണ് അറിഞ്ഞത്. അവൻ മുഖം പൊത്തിപ്പിടിച്ച് കുനിഞ്ഞിരുന്നു. അവന്റെ കൈകൾ അപ്പോഴും വിറച്ചുകൊണ്ടിരുന്നു. അവൻ കണ്ണുകൾ പതുക്കെ തുറന്ന് ബെഡ് റെസ്റ്റിലേക്ക് തല ചാരി വെച്ചു. അപ്പോഴും അവന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ചാലിട്ട് ഒഴുകുന്നുണ്ടായിരുന്നു. അവന്റെ ചെവിയിൽ വീണ്ടും വീണ്ടും അവളുടെ വികാരത്തോടെയുള്ള ആ വിളി മാത്രം മുഴങ്ങിക്കേട്ടു. ഉണ്ണിയേട്ടാ. അവളുടെ ശബ്ദം. അവനിൽ നിന്നൊരു തേങ്ങൽ പുറത്തു വന്നു. വിനോദ് സ്വയം വാ പൊത്തിപ്പിടിച്ചു. അന്നായിരുന്നു ഒരു പുകമറയുമില്ലാതെ അവൻ ആദ്യമായി അവളെ കണ്ട നിമിഷം. അവന്റെ കണ്ണുകളിൽ ആ കാഴ്ച തന്നെ നിറഞ്ഞു നിന്നു. തന്നെ ചുംബിക്കുന്ന ആ കുഞ്ഞിപ്പെണ്ണിന്റെ കണ്ണിൽ തന്നോടുള്ള പ്രണയമാണ്. ഒപ്പം അവളുടെ സീമന്തരേഖ സിന്ദൂരത്താൽ ചുവന്നിരിക്കുന്നു. വിനോദ് കണ്ണുകൾ ഇറുകെ പൂട്ടി. ആ സിന്ദൂരത്തിന്റെ അവകാശി ആരെന്ന് അവന് സംശയമില്ലായിരുന്നു. ആ നഗ്ന ശരീരത്തിൽ തൂങ്ങിക്കിടക്കുന്ന ആ താലിമാലയിൽ കൊത്തിയ വിനോദ് എന്ന പേര് അവൻ വ്യക്തമായി കണ്ടിരുന്നു. വിനോദ് വേദനയോടെ കണ്ണുകൾ തുറന്നു. മാളു, എൻ്റെ ഭാര്യ. അവന്റെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി അടർന്നു വീണു. തുടരും.